ലീഗിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ പ്രവർത്തകർ ഇക്കുറി ലീഗിനെതിരെ വിധിയെഴുതുമെന്ന് പൊന്നാനി ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതോടുകൂടി ഡൗണായി, മാനസികമായി തകർന്നു തങ്ങൾ. പിന്നെ ശരിക്ക് പുറം ലോകം തങ്ങൾ കണ്ടിട്ടില്ല. ഫൈൻ കെട്ടിയപ്പോൾ ഇത് കള്ളപ്പണമാണെന്ന് ഉറപ്പിച്ചു, സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇ ഡി വിടില്ലല്ലോ. പിന്നെയാണ് ഇ ഡി കയറി വരുന്നത്. ഇ ഡി കയറി വന്നപ്പോൾ ഇവർ രക്ഷപ്പെടാൻ വേണ്ടി ഇവരെന്ത് പറഞ്ഞു? പൈസ ഇട്ട ആളുകൾ, പൈസ ഇട്ടലും എടുക്കലും കൊണ്ടുപോവുകയും ചെയ്ത മഹാന്മാരുണ്ടല്ലോ, അവരെന്ത് പറഞ്ഞു ഇ ഡിയോട്? ഞങ്ങൾ നിരപരാധികളാണ്, തങ്ങളുടെ പേരിൽ അക്കൗണ്ട്, തങ്ങൾ ചെക്ക് ഒപ്പിട്ടിട്ട് പൈസ എടുത്തു, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
കള്ളപ്പണക്കേസിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ ചതിച്ചത് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ചേർന്നാണെന്ന് കെ എസ് ഹംസ. മനസ്സറിയാത്ത കള്ളക്കേസിൽ കുടുക്കപ്പെട്ട നിരപരാധിയായ ഹൈദരലി തങ്ങളുടെ ശാപം ലീഗ് നേതാക്കളെ വിടാതെ പിന്തുടരും. അന്ന് അത് ചോദ്യം ചെയ്തപ്പോൾ ഇ ഡി വന്നത് കുരുമുളക് നുള്ളാനാണെന്ന് പറഞ്ഞ് തന്നെ പരിഹസിച്ചു. ലീഗിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ പ്രവർത്തകർ ഇക്കുറി ലീഗിനെതിരെ വിധിയെഴുതുമെന്നും പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ മനസ്സ് തുറന്നു.
ഇന്ന് ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കേണ്ട കാര്യം, ഇന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ മരിച്ച ദിവസമാണ്, രണ്ടാം വർഷം തികയാണ് ആറാം തീയതി. ഇന്ന് ഞങ്ങളൊക്കെ ആ ദുഃഖത്തിലാണ്. ഇതിനിടയ്ക്ക് ഞങ്ങൾ അവിടെ സിയാറത്ത് ചെയ്യാനും പോകുന്നുണ്ട്. ഹൈദരലി തങ്ങളുടെ ഒരു ഒരു ശാപം ഇവിടെ ഇവരെ വിടാതെ ഗ്രസിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ അധോ ഈ ഈ പ്രയാസം അനുഭവിക്കേണ്ടി വന്നത്? ഈ ഇ ഡിയുടെ കേസിൽ ഹൈദരലി ശിഹാബ് തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹം പുറം ലോകം കണ്ടിട്ടില്ല. ആ ക്ഷീണത്തിലായിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് കോടി ഉറുപ്പ്യ മോ നോട്ട് നിരോധന സമയത്ത് ലിക്വിഡ് മണി ഉണ്ടായിരുന്നതാണ്. ആ പൈസ കൊണ്ടുപോയിട്ട് തങ്ങളുടെ പേരിലെ അക്കൗണ്ടിൽ ഇട്ടു. ചന്ദ്രയുടെ അക്കൗണ്ടാണ് തങ്ങളുടെ പേരിലാണ്. എന്നതിന് ശേഷം ഇവരെന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? ചെക്കും കൊണ്ടുപോയി വെച്ചു. തങ്ങളെ കൊണ്ട് ആ ചെക്ക് ഓടിച്ച് മേടിച്ചു കൊണ്ടുപോയി. വിശ്വാസത്തിൽ തങ്ങൾ ചെക്ക് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ വിശ്വാസത്തിൽ കൊടുക്കലാണ് തങ്ങളുടെ രീതി. അതിന് മുമ്പ് അങ്ങനെ തന്നെയാണ്. തങ്ങളറിയുന്നില്ല, മഹാമനീഷിയായ തങ്ങൾ, ഋഷിതുല്യനായ മനുഷ്യൻ, വലിയൻ്റെ സ്വ വലിയായൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരു ലക്ഷ്യവും ഉണ്ടായിരുന്നില്ല. ആ പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് ചെക്ക് ഒപ്പിട്ട് മേടിച്ചു. ഇവർ പൈസ കൊണ്ടിട്ട് പണം വെളുപ്പിച്ചെടുത്തു. അത് ഇൻകം ടാക്സ് അറിഞ്ഞപ്പോൾ ഇൻകം ടാക്സിന് നോട്ടീസ് ആദ്യം വന്നു. ഉടനെ തന്നെ അതിൻ്റെ ഫൈൻ കിട്ടി. മൂന്ന് ലക്ഷം മൂന്ന് കോടി രൂപ ഫൈനും കിട്ടി. ആ മൂന്ന് കോടി രൂപ ഫൈൻ കിട്ടിയപ്പോൾ സംഗതി ഉറപ്പായല്ലോ. എന്തിനാണ് ഫൈൻ കിട്ടുന്നത്? ഫൈൻ കിട്ടുന്നത് തെറ്റുകൊണ്ടല്ലേ ഫൈൻ കെട്ടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ വാദിക്കല്ലേ ചെയ്യുക. ഫൈൻ കെട്ടിയപ്പോൾ ഇത് കള്ളപ്പണമാണെന്ന് ഉറപ്പിച്ചു, സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇ ഡി വിടില്ലല്ലോ. പിന്നെയാണ് ഇ ഡി കയറി വരുന്നത്. ഇ ഡി കയറി വന്നപ്പോൾ ഇവർ രക്ഷപ്പെടാൻ വേണ്ടി ഇവരെന്ത് പറഞ്ഞു? പൈസ ഇട്ട ആളുകൾ, പൈസ ഇട്ടലും എടുക്കലും കൊണ്ടുപോവുകയും ചെയ്ത മഹാന്മാരുണ്ടല്ലോ, അവരെന്ത് പറഞ്ഞു ഇ ഡിയോട്? ഞങ്ങൾ നിരപരാധികളാണ്, തങ്ങളുടെ പേരിൽ അക്കൗണ്ട്, തങ്ങൾ ചെക്ക് ഒപ്പിട്ടിട്ട് പൈസ എടുത്തു, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ മറുപടി പറഞ്ഞപ്പോൾ ഇ ഡിക്ക് തങ്ങളുടെ പേരിൽ കേസെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആദ്യം നോട്ടീസ് അയച്ചു, തങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് മറുപടി കൊടുത്തു. ഇ ഡി സമ്മതിച്ചില്ല. പിന്നീട് നോട്ടീസ് അയച്ചു. അപ്പോൾ തങ്ങൾ ഷമീർ എന്നുള്ള ചന്ദ്രയുടെ മാനേജറെ ചുമതലപ്പെടുത്തിയത് നോട്ടീസ് കൊടുത്തു. ഈ നോട്ടീസിന് മറുപടി കൊടുക്കുന്നതും തങ്ങൾ അറിഞ്ഞിരുന്ന തങ്ങളുടെ പേരിൽ വരാൻ കൊടുക്കുകയാണ്. പക്ഷേ ഇ ഡി സമ്മതിച്ചില്ല. ഇ ഡി ഒരു ദിവസം കാലത്ത് വന്ന് വൈകുന്നേരം വരേക്ക് ആ പാവപ്പെട്ട മനുഷ്യനെ അടച്ചിട്ട വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുന്ന് ചോദ്യം ചെയ്തു.
പാണക്കാട് ഹൈദരലി തങ്ങൾ മനസാവാച അറിയാത്ത കള്ളപ്പണക്കേസിൽ അദ്ദേഹത്തെ കുടുക്കിയത് ചോദ്യം ചെയ്തതിനാണ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് തുറന്നു പറഞ്ഞ് പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ചേർന്ന് തങ്ങളെ ചതിക്കുകയായിരുന്നു. തങ്ങൾക്ക് മനസാവാച അറിയാത്ത കേസാണിത്. അദ്ദേഹത്തെ കൊണ്ട് ചെക്ക് ഒപ്പിടുവിച്ച് കള്ളപ്പണം വെളുപ്പിച്ചു. ആദായ നികുതി വകുപ്പിന്റെയും ഇ ഡിയുടെയും കേസ് വന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ തങ്ങളെ മുന്നിലേക്കിട്ട് കൈ കഴുകിയെന്നും കെ എസ് ഹംസ പറയുന്നു.
അതോടുകൂടി ഡൗണായി, മാനസികമായി തകർന്നു തങ്ങൾ. പിന്നെ ശരിക്ക് പുറം ലോകം തങ്ങൾ കണ്ടിട്ടില്ല. അതിനുശേഷം ഈ വിഷയമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഞാൻ പാർട്ടി യോഗത്തിൽ ഉന്നയിച്ചത്. അന്നാണ് കലാപം ഉണ്ടാക്കി ഞാൻ പാർട്ടിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രൂപേണ ആദ്യമായി എനിക്കെതിരെ നടപടി വരുന്നത്. അന്ന് പുറത്താക്കലില്ല, ആ സ്ഥാനമാനങ്ങൾ നീക്കുന്നൊരു നടപടിയിലേക്കാണ് പോയത്. ഈ വിഷയം ഉന്നയിച്ചതായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു തന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് യോഗത്തിൽ പറഞ്ഞ് അങ്ങനെ ഇ ഡി വന്നിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ അടുത്ത് തെളിവുകളുണ്ടായിരുന്നു. തെളിവുകൾ കാണിച്ചു കൊടുത്തപ്പോൾ തങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന നോട്ടീസിൻ്റെ കോപ്പി, തങ്ങൾ മറുപടി കൊടുത്ത കത്തിൻ്റെ കോപ്പി, ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ തങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ രേഖ കൊടുത്തു. അപ്പോൾ പറഞ്ഞു അത് ഇ ഡി ഇതിലെ വന്നപ്പോൾ കുരുമുളകിൻ്റെ വള്ളി പൊട്ടിക്കാൻ കയറിയതാണ് എന്ന് പറഞ്ഞു. ഒരു തമാശ രൂപേണയാണ് അത് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ കമ്മിറ്റിയിൽ കുറേ ബഫൂണുകൾ വേറെയുണ്ട്. ഇവരിതേറ്റ് പറഞ്ഞു, അതിനെന്താ ഇ ഡി ഇ ഡിക്ക് എന്താ കുരുമുളക് കഴിക്കുമോ, ഇ ഡിക്ക് കുരുമുളക് പൊട്ടിച്ചൂടെ? ഞാൻ പറഞ്ഞു ചിരിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, അല്ല കാലത്ത് ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരേക്ക് ഇ ഡി കുരുമുളകിൻ്റെ വള്ളി പൊട്ടിക്ക് തന്നെയായിരുന്നോ പാണക്കാട്ട് കുടുംബത്തിൽ വന്നിട്ട് ഏ ആളെ പൊട്ടിച്ചാക്കാൻ? ഇത് പറഞ്ഞോടുകൂടിയാണ് ഭയങ്കര വിഷയമായി പാർട്ടിയിൽ. എൻ്റെ ആദ്യത്തെ നടപടിക്ക് കാരണമാകുന്നത് ഈ സംഭവമാണ്. ഇത് മലപ്പുറത്തെ ജനത ഇത് ഏറ്റെടുക്കും, ഈ വിഷയം ഏറ്റെടുക്കും. എന്തുകൊണ്ട് നമ്മളൊരാളെ പുറത്താക്കലെന്ന് കുറേ കാരണങ്ങൾ പറയും. എനിക്ക് പാർട്ടി കാരണം കാണിക്കാൻ നോട്ടീസ് തന്നിട്ടുണ്ട്. എന്തായാലും പറയുന്നതെന്നറിയോ? നിരന്തരമായി പാർട്ടി യോഗങ്ങളിൽ നേതൃത്വത്തെ അപമാനിച്ച് സംസാരിക്കുന്നു, നേതൃത്വത്തെ അവഹേളിച്ച് സംസാരിക്കുന്നു. ഇതാണ് കാരണം കാണിക്കാൻ നോട്ടീസ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അഴിമതി പറയാം, വേറെ അനിസ്ല വേറെ സദാചാര വിരുദ്ധമായ പെരുമാറ്റങ്ങൾ പറയാം, അതൊന്നുമല്ലല്ലോ പറയുന്നത്. നേതൃത്വത്തെ പാർട്ടി യോഗങ്ങളിൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇതൊക്കെ തന്നെയായിരുന്നു വിഷയം ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിലാണ് രണ്ടാമത് ഇത് ഒന്നാം തീയതി സംഭവിക്കുന്നു. മൂന്നാം തീയതി മോയിനലി തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയം പൊട്ടിക്കുന്നു. അപ്പോഴാണ് ഒരു തെരുവ് കൊണ്ടേ ഇറക്കി മോയിനലി തങ്ങളെ അസഭ്യം പറഞ്ഞ് അപമാനിച്ചിറക്കാൻ നോക്കുന്നു.
ആരിതിൻ്റെ പിന്നിൽ? ഇവരാണോ ലീഗിന് നേതൃത്വം കൊടുക്കുന്നത്?
ഹൈദരലി തങ്ങളുടെ ഈ ചരമവാർഷിക ദിനത്തിലും അദ്ദേഹത്തിന്റെ ശാപം ലീഗിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. ഇ ഡി ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തെ പുറം ലോകം കണ്ടിട്ടില്ല. ഇ ഡി ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾ മാനസികമായി തളർന്നെന്നും ഹംസ പറഞ്ഞു. അത് ചോദ്യം ചെയ്തപ്പോൾ ഇ ഡി കുരുമുളക് വള്ളി പൊട്ടിക്കാൻ വന്നതാണെന്ന് പരിഹസിച്ചു. തെളിവ് ഹാജരാക്കി സംസാരിച്ചതിനാണ് തന്നെ പുറത്താക്കിയതെന്ന് കെ എസ് ഹംസ പറഞ്ഞു. ലീഗുകാർ പ്രതീക്ഷിക്കാത്ത അടിയൊഴുക്കുണ്ട് ഇക്കുറി. ലീഗിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ പ്രവർത്തകർ ഇക്കുറി വിധിയെഴുതും. ഇക്കുറി എൽ ഡി എഫ് പിടിച്ചെടുക്കുമെന്നും ഹംസ കൂട്ടിച്ചേർത്തു. പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി കോട്ടക്കൽ മണ്ഡലത്തിലെ പര്യടനത്തിനിടെയാണ് കെ എസ് ഹംസ മനസ്സ് തുറന്നത്. News bureau, Kadampuzha.
Al Salama eye hospital, hospital road, Perinthalmanna.